ഹലോ സുഹൃത്തുക്കളെ, ഇത് കണ്ടില്ലേ? ഇനി മുംബൈയിലേക്ക് എനിക്ക് 327 കിലോമീറ്റർ ആണുള്ളത്. അപ്പൊ അത്രയും ദൂരം ഞാൻ നടക്കും. ഇതുവരെ മറ്റേ ഗൂഗിൾ എർത്ത് ഉപയോഗിച്ച് ലൈവ് ലൊക്കേഷൻ എടുത്തിട്ട്, ലൈവ് മാപ്പ് എടുത്തിട്ട് ഞാൻ പല പാടങ്ങളും പറമ്പുകളും ഒക്കെ വിലങ്ങ് മുറിഞ്ഞ് പുഴകളും കൊക്കകളും മലകളും ഒന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട്, നടക്കാൻ പറ്റുന്ന വഴികളാണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ഒരുപാട് കിലോമീറ്ററുകളോളം സഞ്ചരിച്ച് വളഞ്ഞു വരുന്ന റോഡിന്റെ മറുവശത്തേക്ക് എത്താനുള്ള ശ്രമമൊക്കെ ഞാൻ നടത്തിയിട്ടുണ്ട്. അത്തരം ശ്രമങ്ങൾ ഇതുവരെ വിജയിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു 30, 35, 40, 60 കിലോമീറ്റർ ഓടിയിട്ട് എത്താനുള്ള റൂട്ടിലേക്ക് വളരെ കുറഞ്ഞ കിലോമീറ്ററുകൾ നടന്നുകൊണ്ട് പിന്നീട് പോക്കറ്റ് റോഡിൽ നിന്ന് ഒരു 3 കിലോമീറ്റർ 4 കിലോമീറ്ററൊക്കെ നടന്നു കഴിഞ്ഞാൽ ഞാൻ പോകുന്ന റൂട്ടിന്റെ ഒരുപാട് കിലോമീറ്ററുകൾ അകലെ എത്തിച്ചേരാനുള്ള അത്തരം ശ്രമങ്ങളൊക്കെ നടത്തി, അതിലൊക്കെ വിജയിച്ചു. എന്നാലും ഇനിയും മുന്നോട്ട് പോകണതാ. നമ്മളെ തമിഴ്നാട് വണ്ടികൾ കാര്യങ്ങളൊക്കെ ഇതിലെ പോകുന്നുണ്ട്. കേരള വണ്ടിയും ഒരുപാട് കണ്ടു. ഈ ബോർഡിൽ എഴുത്തുകൊണ്ട് മലയാളിയാണോ തമിഴനാണോ എന്ന് ആർക്കും അറിയില്ല. പക്ഷെ എന്നാലും ഒരു വണ്ടിക്കും ഞാൻ കൈ കാണിക്കില്ല. ഇങ്ങനെ തന്നെ പോകാനുള്ള ശ്രമമാണ്. കന്യാകുമാരി മുതൽ കാശ്മീർ വരെ ഉള്ള യാത്രയിൽ ഇവിടം വരെ ഞാൻ എത്തി. ഇനി അങ്ങോട്ടും ദൈവം സഹായിച്ച് എത്തും. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.